ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പേ നമ്മുടെ ഉത്തരം കിട്ടുന്ന ചേച്ചിയുടെ ഒരു ലൈവ് ഞാൻ കാണാനിടയായി. അപ്പോൾ 200 സംതിങ് ആൾക്കാരെങ്ങാണ്ടും ലൈവിലുണ്ട് പോലും. അപ്പോൾ അതിൽ മിസ്റ്റർ അബ്ദുൽ ലത്തീഫിനോടായിട്ട് ചാച്ചിക്കൊരു റിക്വസ്റ്റ്, എന്തിനാടേ എനിക്ക് ചീത്തപ്പേര് മേടിച്ചു തരുന്നത്? ഇത്രയും കാലമായിട്ട് എനിക്കൊരു ചീത്തപ്പേരും കിട്ടിയിട്ടില്ല. വീട് അമ്പലം, അമ്പലം വീട്, വീട് അമ്പലം, അടുക്കള വീട്, വീട് അടുക്കള, ഇങ്ങനെ കഴിയുന്ന ഞാൻ ഇതുവരെ ഒരു ചീത്തപ്പേരിൽ അകപ്പെട്ടിട്ടില്ല. ലത്തീഫ് കാ, നിങ്ങളായിട്ട് എനിക്ക് ചീത്തപ്പേരുണ്ടാക്കി തരല്ലേ എന്ന് പറഞ്ഞിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ട് ആൻറ്റി വീഡിയോ ചെയ്തത് നിങ്ങളാരെങ്കിലും കണ്ടോ? അല്ല എൻ്റെ ആൻറ്റിയെ, അതില്ലാ കഥ പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമം വരും. അപ്പോൾ ഉടായിപ്പ് ജസ്ന എന്ന് പറയുമ്പോൾ നിന്റെ ഡാഡിനെ ഞാൻ ഉടായിപ്പ് വരുത്താൻ പോയിട്ടുണ്ടായിരുന്നോടേ? അല്ലെ നിന്റെ ഡാഡിനെ ഞാൻ കല്യാണം കഴിക്കാന്ന് പറഞ്ഞ് നിന്നെ കൊണ്ട് ഞാൻ ചെറിയമ്മ എന്ന് വിളിപ്പിക്കുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നോടേ? അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെങ്കിലല്ലേ നിനക്ക് അങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഏടി, നിന്നെ ഞാൻ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. നീ എന്ത് വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും അതിനൊരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് ഞാൻ വന്നോളാം. നീ അബ്ദുൽ ലത്തീഫിനോട് റിക്വസ്റ്റ് ചെയ്തല്ലോ, എനിക്ക് അങ്ങനെ ഒരു ചീത്തപ്പേര് വാങ്ങി കൂട്ടി തരരുത്, ഇത്രയും കാലമായിട്ട് എനിക്ക് അങ്ങനെ ഒരു ചീത്തപ്പേരില്ല, ഇനിയാണ് നിനക്ക് ചീത്തപ്പേര് കിട്ടാൻ പോകുന്നത്. നിന്റെ സകല കള്ളത്തരവും ഞാൻ വെളിച്ചത്ത് കൊണ്ടുവരും. നീ എന്നതൊക്കെ ആയിരുന്നടി കൊച്ചേ എന്നെക്കുറിച്ച് പറഞ്ഞത്? ഞാൻ ഉടായിപ്പ് ജസ്റ്റാണ്, ഞാൻ എന്നാ ഉടായിപ്പാ കാണിച്ചതെന്നും കൂടി നിന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും. ഇനി ഞാൻ എന്ത് വീഡിയോ ചെയ്താലും കുഴപ്പമൊന്നും ഇല്ലോലെ, പിന്നെ എന്തിനാടി നീ ലൈവിൽ വന്ന് പറയാൻ നിൽക്കുന്നത് ഇതിനൊക്കെ കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ? അബ്ദുൽ ലത്തീഫിനോടായിട്ടാണ് പറയുന്നത്. എന്തിനാണ് സഹോദര എനിക്ക് നിനക്കിപ്പോൾ സഹോദരൻ കാമുക സഹോദരനായോ? ഓ, ലൈവിൽ സഹോദരനും അല്ല പബ്ലിക്കായിട്ട് സഹോദരനും പേഴ്സണലായിട്ട് കാമുകനുമായിട്ടുള്ള നിന്നെപ്പറ്റി പറഞ്ഞിട്ട്, ഓ നീ അതൊന്ന് നിന്റെ അടുക്കളയിലുള്ള ജോലി കഴിഞ്ഞാൽ നീ യൂട്യൂബിലേക്ക് വരിക, ഇത്ര മാത്രമേ ചെയ്യുള്ളൂ. പതിവ്രത പതിവ്രത എന്ന് പറഞ്ഞാൽ പല സീരിയലും സിനിമയും കാണാറില്ലേ? എന്നിട്ട് അവന്മാരുടെയൊക്കെ പരിപാടി എന്തുവാ? അതേപോലെയാണ് നമ്മുടെ ഉത്തരം കിട്ടുന്ന ആൻറ്റി. അപ്പം പരദൂഷണ കമ്പി, ഈ ആൻറ്റിക്ക് ഞാനിട്ട പേരാണ് പരദൂഷണ കമ്പി എന്നുള്ളത്. അപ്പോൾ അബ്ദുൽ ലത്തീഫ് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് തെറി വിളിച്ചത് ആൻറ്റിക്ക് വല്ലാത്ത മോശമായിപ്പോയി. കാരണം ആൻറ്റീനെ അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? ആൻറ്റി തന്നെ പറഞ്ഞത് കേട്ടില്ലേടാ അബ്ദുൽ ലത്തീഫെ, തലയിൽ പേൻ നിറഞ്ഞതുകൊണ്ടാണ് തല മൊട്ടയടിച്ചതെന്ന്. നീ എന്നതാ കൊച്ചേ പറഞ്ഞത്, പയനി പോയിട്ടാണ് മൊട്ടയടിച്ചതെന്നും ഒരാളുടെ പിന്നെ ആചാരത്തെ കളിയാക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നതാ അബ്ദുൽ ലത്തീഫെ, നിനക്ക് ഇത്രത്തോളം ആൻറ്റീനോടൊരു സഹതാപവും സ്നേഹമൊക്കെ നീ നിന്റെ ഭാര്യനോട് കാണിക്കാറുണ്ടോടാ? അബ്ദുൽ ലത്തീഫ് 121, ഈ അബ്ദുൽ ലത്തീഫിൻ്റെ വൈഫ് ഇത് കാണുന്നുണ്ടേ. എൻ്റെ പൊന്നാരത്താ, താത്തനോടൊന്നും അല്ല കേട്ടോ അബ്ദുൽ ലത്തീഫിന് താല്പര്യം, നമ്മളെ ഉത്തരം കിട്ടാത്ത ചേച്ചിനോടാണ്. അയ്യോ അല്ല, ഉത്തരം കിട്ടുന്ന ചേച്ചിനോടാണ്.
അപ്പം എന്നെപ്പോലുള്ളൊരു വ്യക്തി ആൻറ്റീനെ കുറിച്ച് വീഡിയോ ഇട്ടാൽ ആൻറ്റിക്കൊരു പില്ലുമില്ലെന്ന് പറയുന്നു. പില്ലുണ്ടോ പുണ്ണാക്കുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. കാരണം ഇല്ലാ വചനം പറയുമ്പോൾ ആർക്കാണും പൊള്ളൂ. അത് ഉത്തരം കിട്ടുന്ന ചേച്ചിക്കായാലും ഉത്തരം കിട്ടുന്ന ചേച്ചീൻ്റെ ഡാഡിക്കായാലും മമ്മിക്കായാലും ഒക്കെ പൊള്ളൂ. അതെന്താ ഉത്തരം കിട്ടുന്ന ചേച്ചി മനസ്സിലാക്കാത്തത്? ചാച്ചി അങ്ങ് പറഞ്ഞതുകൊണ്ട് ഞാനങ്ങ് നിർത്തിയിട്ട് പോവാന്ന് കരുതിയോ? ചാച്ചി ഞാൻ വീണ് കിടക്കുമ്പോൾ നന്നായിട്ട് മുതുകിൽ നോക്കി ചവിട്ടീനല്ലോ. ഇപ്പം എന്തേയാ ചവിട്ടാനുള്ള ആർജവം അവിടെ പോയോ? ഒരു ദിവസമില്ലാതെ മറ്റുള്ളവരെ കുറിച്ച് പരദൂഷണവും പറഞ്ഞ് അത് ഒരു സുഖകരമായിട്ടുള്ള കാര്യമായിട്ട് കണ്ട് ഇത്രത്തോളം സമയമായി ഇനി എനിക്ക് പറ്റില്ല ലൈവ് എഡിറ്റ് ചെയ്യാനെന്ന് പറഞ്ഞിട്ട് നിന്നോടാരെങ്കിലും ലൈവ് ചെയ്യാൻ പറയുന്നത് വരുമാനം കിട്ടാൻ വേണ്ടിയിട്ടല്ലേടി നീ ഇതൊക്കെ ചെയ്യുന്നത്? എന്നിട്ട് നിൻ്റെ കുഞ്ഞുങ്ങൾക്ക് തന്നെയല്ലേ ഇത് ഈ പരദൂഷണം പറഞ്ഞിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ ഭക്ഷണം വാങ്ങി കൊടുക്കുന്നത്? വേറെ ആർക്കും അല്ലല്ലോ. ദഹിക്കോടെ നിനക്കും നിൻ്റെ മക്കൾക്കും ദഹിക്കോ? എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നിടി? ഞാൻ നിൻ്റെ അച്ഛനെ ഹണി ട്രാപ്പ് കുടുക്കിയിട്ടുണ്ടായിരുന്നോ? നിനക്ക് ഭർത്താവില്ല, അതുകൊണ്ട് ഞാൻ ഭർത്താവിനെ പറ്റി പറയുന്നില്ല. നിൻ്റെ അച്ഛനെ ഞാൻ ഹണി ട്രാപ്പ് കുടുക്കിയിട്ടുണ്ടായിരുന്നോ? നിന്നെ കൊണ്ട് ഞാൻ ചെറിയമ്മേന്ന് വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നോ? ഉണ്ടെങ്കിലല്ലേ നിനക്ക് അങ്ങനെയൊക്കെ പറയേണ്ട ഒരു ആ സാഹചര്യം വരുള്ളായിരുന്നു. അപ്പോൾ എനിക്ക് സപ്പോർട്ടായിട്ട് കുറേ വീഡിയോ ചെയ്യാന്ന് പറഞ്ഞിട്ട് കുറ്റം പറഞ്ഞതൊക്കെ മറന്നുപോയോ ഉത്തരം കിട്ടുന്ന ചേച്ചിയെ? ഇപ്പം എന്നിട്ട് അബ്ദുൽ ലത്തീഫിനോട് റിക്വസ്റ്റ്, ഇതുപോലെയുള്ള ഓരോരുത്തരുടെ കൂടെ വായി നീ കേൾപ്പിക്കരുത് എന്ന്. ഇനിയും കേൾക്കാൻ പോകുന്നേ ഉള്ളൂ. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് നടക്കുമ്പോൾ അതിന്ന് എത്രത്തോളം വിഷമം വരും എന്നുള്ളതും അത് നമ്മുടെ ലൈഫിനെ എത്രത്തോളം ബാധിക്കുമെന്നുള്ളതും ഉത്തരം കിട്ടുന്ന നിനക്ക് അത് മനസ്സിലാക്കി തരും ഞാൻ. വീട് അമ്പലം, അമ്പലം വീട്. നീ ദൈവത്തിന് കൊടുത്തതാ? എടി ദൈവം എന്ന് പറയുന്നത് കാർട്ടൂണല്ലേ എന്നാണല്ലോ നീ പറയുന്നത്. അയ്യോ സോറി, അത് ഞാൻ വരയ്ക്കുന്നത് മാത്രമാണല്ലോ കാർട്ടൂണ്. അപ്പം നീ ദൈവത്തിൻ്റെ അടുത്ത് പോയിട്ട് പറ, ജസ്ന എന്നെക്കുറിച്ച് അങ്ങനെ പറഞ്ഞ്, ജസ്ന നുള്ളി, ജസ്ന കുത്തി, ജസ്ന എന്നെ ചീത്ത പറഞ്ഞു എന്ന് പറഞ്ഞു കൊടുക്ക്. അപ്പം ദൈവം നേരിട്ട് വന്ന് എന്നെ തലവെട്ടാൻ വിധിക്കട്ടെ. ഞാട്ട് പേച്ചു പോയി ഉത്തരം കിട്ടുന്ന ചേച്ചിയെ. അപ്പം ഈ ഉത്തരം കിട്ടുന്ന ചേച്ചി ആരാന്ന് നിങ്ങൾക്കൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പേൻ തല പേന് നിറഞ്ഞതുകൊണ്ട് മുടി മൊട്ടടിച്ച ആൻറ്റി. അപ്പോൾ ആൻറ്റി തന്നെ ജസ്റ്റ് ഇപ്പോൾ ലൈവ് പറഞ്ഞു, എന്തിനാ മുട്ടടിച്ച് പേൻ നിറഞ്ഞിട്ട്. അത്രത്തോളം ഉണ്ട്. 10-40 വയസ്സിൻ്റെ ഇടയിൽ ഇന്നേ വരെ ഒരു ചീത്തപ്പേര് കേൾപ്പിച്ചിട്ടില്ല പോലും. എന്നെപ്പോലുള്ളവർക്ക് ഇതൊന്നും ബാധകല്ലോലും. എന്നെപ്പോലുള്ളോലെന്ന് പറയാൻ നീ എന്തെങ്കിലും ഞാൻ ചെയ്യുന്നത് കണ്ടോടി?
കണ്ടോ? കണ്ടിട്ടെങ്കിൽ പറഞ്ഞൂടെ? വേണ്ട, നിന്റെ ഡാഡിനെ ഞാൻ ഹണി ട്രാപ്പ് കുടിക്കുമോ? നിന്റെ ഡാഡിനെ കൊണ്ട് എന്നെ കല്യാണം കഴിക്കാൻ പറഞ്ഞോ ഞാൻ? നിന്നെ കൊണ്ട് ഞാൻ ചെറിയമ്മേന്ന് വിളിപ്പിക്കാൻ ശ്രമിച്ചോടി? ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലല്ലേ നിനക്ക് പറയാൻ പറ്റുള്ളൂ. ഇതൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാടി നീ ഞാനൊരു ഉടായ്പുകാരിയാണെന്ന് അങ്ങ് മുദ്ര കുത്ത്? തമ്പിലൈൻ എന്താടി നീ ഇടല്? അപ്പോൾ എനിക്ക് തമ്പിലൈൻ ഇടാനറിയാം, പക്ഷേ നിന്റെ കുലിസിത കഥകളും ലീലാവിലാസങ്ങളൊക്കെ ആയിരിക്കും ഞാൻ തമ്പിലൈൻ ഇടുന്നത്. അത് കണ്ടിട്ട് ചങ്ക് പൊട്ടിയിട്ട് ചാവാൻ പോവല്ലേടെ കുട്ടാ. വീട് അമ്പലം, അമ്പലം വീട്, അടുക്കള വീട്, വീട് അമ്പലം, വീഡിയോ മാത്രം. ഇത്ര മാത്രം ചെയ്യുന്ന നിനക്ക് ഒരടി ഞാനെങ്കിലും തരണ്ടേ? ഏ, കുറേ ആയില്ലേ എന്നിട്ട് താങ്ങിയിട്ട് അതൊന്ന് കിട്ടുന്നത് ഞമ്മണി അടിക്കുന്നു. എന്നോട് മോണിറ്റേഷൻ ഓഫാക്കിയിടാൻ പറയാൻ നിന്റെ ഡാഡല്ലല്ലോ എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങി തന്നത്. അപ്പം മിസ്റ്റർ അബ്ദുൽ ലത്തീഫ്, ദയവ് ചെയ്തിട്ട് നിങ്ങളിനി ഉത്തരം കിട്ടുന്ന ചേച്ചിക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ വരരുത്. ചേച്ചിക്ക് ചീത്തപ്പേര് ഈ 40ഓളം വയസ്സിന്റെ ഇടയിൽ ചേച്ചിക്ക് ചീത്തപ്പേര് കിട്ടിയിട്ടില്ല. ഇനി അബ്ദുൽ ലത്തീഫായിട്ടൊരു ചീത്തപ്പേര് ഉണ്ടാക്കിയിട്ട് പാവം ചേച്ചീന ഭർത്താവ് ഉപേക്ഷിക്കുന്ന, ഓ ഉപേക്ഷിച്ചത് കളഞ്ഞതാണ്. പിന്നെ രണ്ടാമതൊരു ആലോചന വരുന്നത് നിങ്ങളായിട്ട് മുടക്കരുത് അബ്ദുൽ ലത്തീഫ്, പ്ലീസ്. അത് ചേച്ചിയുടെ ഒരു റിക്വസ്റ്റാണ്. അത് നിങ്ങൾ കേൾക്കൂ എന്നുള്ള ഒരു ചെറിയ ചെറിയ ചെറിയൊരു വിശ്വാസം ഉണ്ട് എനിക്ക്. ഏതായാലും ചേച്ചിയുടെ കുലിസിത കഥകൾ ഇനിയും ഇനിയും വരും. ചേച്ചിയുടെ കുറിച്ചുള്ള സകല ഡീറ്റെയിലും ഞാൻ പുറത്ത് കൊണ്ടുവരും. ഇന്നേ വരെ ഒരു ചീത്തപ്പേര് ഏൽപ്പിക്കാത്ത ചേച്ചിയല്ലേ? അപ്പോൾ നമുക്ക് നോക്കാമല്ലോ ചീത്തപ്പേരുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അടുക്കള വീട്, വീട് അടുക്കള, അമ്പലം വീട്. ദൈവത്തിന് വിട്ടുകൊടുത്തല്ലേ, ദൈവം എന്നെ വെട്ടിക്കൊല്ലാൻ വരികയല്ലോ. അപ്പം ഞാൻ ബാക്കി ദൈവത്തിനോട് പറഞ്ഞു കൊടുത്തോളാട്ടോ. കേട്ടോ ഉത്തരം കിട്ടുന്ന പരദൂഷണത്തള്ളേ. Okay, bye.